ഞാൻ പരിശുദ്ധ ഖുർആനിലെ മൂന്ന് ആയത്തുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. സൽക്കർമ്മങ്ങളുടെ കൂടെ അള്ളാഹു ചേർത്ത് പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കുക. ഒന്നാമത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ആയത്ത്, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സ്സമാവാതു വൽ അർദ്. ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗലോകത്തിലേക്കും അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിലേക്കും തിരക്ക് കൂട്ടൂ. മടി കാണിച്ച് പിന്നീടാവാമെന്ന് പറഞ്ഞ് അലസത കാണിച്ച് പിറകോട്ട് നിൽക്കാതെ തിരക്ക് കൂട്ടണമെന്നാണ്. മുസാറ എന്ന് പറഞ്ഞാൽ ധൃതി വെക്കുക എന്നുള്ളതാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ ചെയ്ത് നമുക്ക് കാണിച്ചു തന്നത്. അത് ഓർമ്മയായപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ കാണിച്ച തിരക്ക് കണ്ട് സ്വഹാബികൾ അത്ഭുതപ്പെട്ടു പോയെങ്കിൽ ആ തിരക്കാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്. ചെലവഴിക്കൂ, സൽക്കർമ്മങ്ങൾ ചെയ്യൂ, അതിൽ ധൃതി വെക്കൂ. രണ്ടാമത്തത് സൂറത്തുൽ ഹദീദിലെ ഇരുപത്തി ഒന്നാമത്തെ ആയത്താണ്. സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹാ കഅർദിസ് സമാഇ വൽ അർദ്. ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗലോകത്തിലേക്കും മഗ്ഫിറത്തിലേക്കും നിങ്ങൾ സാബിഖു, മുസാബഖ. എന്താണ് മുസാറയും മുസാബഖയും തമ്മിലുള്ള വ്യത്യാസം? മുസാറ എന്ന് പറഞ്ഞാൽ തിരക്ക് കൂട്ടലാണ്. മുസാബഖ എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നിലായിരിക്കണം, വേറെ എല്ലാവരെയും ഞാൻ തോൽപ്പിക്കും. വ അന അവ്വലുൽ മുഅ്മിനീൻ വ അന അവ്വലുൽ മുസ്ലിമീൻ. മുസ്ലിമീങ്ങളിൽ ഒന്നാമൻ ഞാനായിരിക്കും, എനിക്ക് തോൽപ്പിക്കണം, ഇന്നാളെ എനിക്ക് തോൽപ്പിക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തോൽപ്പിക്കണമെന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് തോന്നിയതുപോലെ എന്തിൽ? പുണ്യകർമ്മത്തിൽ. അതിനെക്കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഫസ്തബിഖുൽ ഖൈറാത്ത്, പുണ്യങ്ങളിൽ മത്സരിച്ച് വേണം മുന്നേറാൻ. ഞാൻ ഏറ്റവും പിറകിലായിക്കോട്ടെ എന്ന് എന്നുള്ള നിലക്കല്ല, മറിച്ച് മത്സരിച്ച് മുന്നേറാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മൂന്നാമത്തത് പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച മറ്റൊരു പദമാണ് അസ്സഅ്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്അഉ ഇലാ ദിക്രില്ലാഹ്. വിശ്വാസികളെ, വെള്ളിയാഴ്ച ദിവസം യൗമുൽ ജുമുഅയുടെ ദിവസം നിങ്ങളെ പള്ളിയിലേക്ക് വിളിച്ചാൽ ഫസ്അഉ ഇലാ ദിക്രില്ലാഹ്, അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക് നിങ്ങൾ സഅയ് കാണിക്കണം. എന്താണ് സഅയ് എന്ന് പറഞ്ഞാൽ? ഈ പറഞ്ഞ രണ്ടിൽ നിന്നും വ്യത്യസ്തമായ, അതിനോട് സമാനതയുണ്ടെങ്കിലും മറ്റൊരർത്ഥം കൂടിയുണ്ട്. അതെന്താണ്? മാനസികമായി ഒരുങ്ങലാണ്. ഒരു കാര്യത്തിന് വേണ്ടി നേരത്തെ തന്നെ തയ്യാറാവുക. നാളെ വെള്ളിയാഴ്ചയാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരുങ്ങണം, ഇന്ന് തന്നെ ഒരുങ്ങണം. നാളെ ഒരു സൽക്രമം ചെയ്യാനുണ്ട്, എനിക്ക് ഇന്ന് തന്നെ ഒരുങ്ങണം. അടുത്ത മാസം റമളാനാണ്, എനിക്ക് ഇപ്പോൾ തന്നെ ഒരുങ്ങണം. എനിക്ക് ഹജ്ജിന് പോവാനുണ്ട്, എനിക്ക് ഇപ്പോൾ തന്നെ ഒരുങ്ങണം. ഇങ്ങനെ മനസ്സുകൊണ്ട് അതിനുവേണ്ടി തയ്യാറാവലാണ്. മുനാഫിഖീങ്ങളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യുദ്ധം ഉണ്ടായിരുന്നു എന്നറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും വരുമായിരുന്നു എന്നൊക്കെ അവർ പറയാറുണ്ടായിരുന്നു. അതിന് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ മറുപടി, ലൗ അറാദുൽ ഖുറൂജ ലഅഅദ്ദൂ ലഹു, അവർ ഖുറൂജ് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ലഅഅദ്ദൂ ലഹു ഉദ്ദതൻ, അവർ നേരത്തെ തന്നെ അതിന് തയ്യാറെടുക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇഖ്ലാസോടുകൂടി ഒരു ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ആത്മാർത്ഥമായിട്ട് തന്നെ മനസ്സുകൊണ്ട് അതിന് സന്നദ്ധത കാണിക്കും. അവർ നേരത്തെ തന്നെ ഒരുങ്ങും. ആ സമയത്ത് തപ്പിപ്പിടിക്കുകയല്ല, പിന്നെ നേരത്തെ തന്നെ ഒരുങ്ങുന്നതാണ്. അത് മനസ്സുകൊണ്ടുള്ള ഇഷ്ടമാണ്. ഇപ്രകാരം മനസ്സുകൊണ്ട് ഒരുങ്ങുകയും മുസാറഅത്ത് തിരക്ക് കൂട്ടുകയും അതോടൊപ്പം മുസാബഖ, മറ്റൊരാളെ തോൽപ്പിക്കണം എന്ന ചിന്തയോടുകൂടി മുന്നോട്ട് നീങ്ങുന്ന സ്വഭാവക്കാരായിരിക്കണം വിശ്വാസികളായ ആളുകൾ.